ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ ചെറിയ ചെറിയ ട്രിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ജോലി പെട്ടെന്ന് തീർക്കാനൊക്കെ സാധിക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ടിപ്സ് എന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മെഡിസിനൊക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ ഇതുപോലെ കവറുകൾ അതിൻ്റെ ബാലൻസ് ഉണ്ടാവുമല്ലോ. ആ കവറ് നമ്മൾ മെഡിസിൻ ആ ആ ഒരു ഇതെന്ന് നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ചെറിയൊരു പോർഷനില്ലേ, ഇത് കണ്ടില്ലേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആ ഒരു ആ ചെറിയ ചെറിയ പീസൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. വലിച്ചെടുത്താൽ തന്നെ നമുക്ക് ആ ഒരു ടാബ്ലറ്റ് കവറിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു കവർ വെറുതെ കളയുന്നതിനേക്കാളും നമ്മളൊരു ബോക്സിലോ എന്തെങ്കിലും ആക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് ഒരു ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ആവശ്യങ്ങൾക്ക് ഈ ടാബ്ലറ്റ് കവർ നമുക്ക് യൂസ് ആക്കാൻ പറ്റും. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത രീതിയിൽ കുറേ നല്ല ടിപ്സൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിതുപോലെ ഈ രണ്ട് കവറിൽ നിന്നും ഞാൻ കിട്ടുന്നതൊക്കെ ഇതുപോലെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ഒരു കവറിനെ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ കിട്ടിയിരിക്കുന്ന ഈ ഒരു അതിനകത്ത് നിന്ന് നമ്മൾ വലിച്ചെടുത്തിരിക്കുന്ന ആ ഒരു ഫോയിൽ പേപ്പർ, സിൽവറിൻ്റെ ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ, ആ ഒരു രീതിയിലുള്ളതിനെ നമ്മൾ ഇതുപോലൊന്ന് ജസ്റ്റ് കൈ കൊണ്ടൊന്നാക്കി കൊടുത്താൽ ഓരോന്നും ഓരോന്നും ചുരുങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലൊന്നിനെ ഓരോന്നിനെ നമ്മളിതുപോലെ ഒന്ന് ചെറുതാക്കി ചെറുതാക്കി ആക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതുകൊണ്ട് ചെയ്യാൻ പോകുന്ന ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിലൊക്കെ ചെറിയ ചെറിയ കുഞ്ഞീച്ചയും അതുപോലെ ഈച്ചയൊക്കെ ഒരുപാട് ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ എന്തെങ്കിലും അല്ലെങ്കിൽ വെജിറ്റബിൾസ് ആണെങ്കിലും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വെജിറ്റബിൾസൊക്കെ നമ്മൾ പുറത്ത് വെച്ചാൽ ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേന്നാകുമ്പോഴേക്കും അതിനകത്ത് കുറേ പൊടി ഈച്ചയൊക്കെ വന്നിങ്ങനെ നിൽക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പൊടി ഈച്ചയുടെ ശല്യം, അതുപോലെ വെജിറ്റബിളൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈച്ചയുടെ ശല്യം നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒരു കവറിനകത്ത് ഈ ഒരു ചെറിയ ചെറിയ പീസാക്കി മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ഇതിനെ നമ്മളിതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു കവറിലോട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതി, ഒരുപാടൊന്നും വെള്ളം ആക്കേണ്ട ആവശ്യമില്ല. കവറ് എന്തെങ്കിലും രീതിയിൽ ഹോളുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. നല്ല കവറായിരിക്കണം കേട്ടോ, വെള്ളം പുറത്ത് പോകാത്ത രീതിയിൽ ഇതുപോലൊന്ന് ആക്കിയതിന് ശേഷം ഇതുപോലൊന്ന് ചു ചുരുട്ടി എടുത്തിട്ട് നമ്മൾ ആ ഒരു റബ്ബർ ബാൻഡ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റായി തന്നെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ വെക്കുന്ന ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു കവറിനെ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. അല്ല ഫ്രൂട്ട്സൊക്കെ വെക്കുന്ന ഭാഗത്താണെങ്കിലും നമ്മളിതുപോലെ ഈ ഒരു കവർ വെച്ച് കൊടുക്കുമ്പോൾ ഇത് ശരിക്കും സൂര്യപ്രകാശമൊക്കെ തട്ടുന്ന ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും അതിനകത്ത് കിടന്ന് നല്ലപോലെ ഒന്ന് ഷൈനിങ് ആവും. നമ്മളിട്ടിരിക്കുന്ന ആ ടാബ്ലറ്റിൻ്റെ ആ ചെറിയ കവറിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, അത് നല്ല ഷൈനിങ് ആവുന്ന സമയത്ത് ആ ഒരു ഈച്ചയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഇതിങ്ങനെ ഷൈനിങ് ആവുമ്പോൾ നമുക്കത് വരില്ല കേട്ടോ. അത് നല്ല ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ജനൽ ഭാഗത്തൊക്കെ നമ്മൾ ഇതുപോലൊന്ന് കെട്ടി ഹാങ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ജനലിൽ കൂടെ നമുക്ക് ഈ ഈച്ച വരുന്ന ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഏറ്റവും കൂടുതൽ നമ്മൾ ജനൽ ഭാഗത്ത് വെച്ചിട്ട് ജനലൊക്കെ ഓപ്പണാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സൂര്യപ്രകാശം തട്ടുമ്പോൾ അത് ശരിക്കും നല്ല പോലെ അതിനകത്ത് ആ വെള്ളത്തിനകത്ത് കിടന്നിട്ട് ഈ ഒരു ടാബ്ലറ്റിൻ്റെ കവർ നല്ല ഷൈനിങ് ആയി കിട്ടും.
അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് ആ ജനലിൽ കൂടെ വരുന്ന ഈച്ചനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ വെച്ചിരിക്കുന്ന ഭാഗത്ത് നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിയീച്ചയുടെ ശല്യം പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ഇപ്പോൾ അതേപോലെ നമ്മുടെ പിന്നൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സാരി പിന്നൊക്കെ ഉണ്ടല്ലോ, സാരി പിന്നൊക്കെ കുറച്ചൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ തുരുമ്പ് കയറിയിട്ടും അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ മൂർച്ച നല്ല പോയിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ സാരി പട്ട് സാരിയൊക്കെ ബ്ലൗസിലിങ്ങനെ പിൻ സാരിയോടുകൂടി നമ്മൾ പിൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ ശരിക്കും നമുക്കത് കുത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ അത് നല്ല മൂർച്ചയാക്കി കിട്ടാനായിട്ട് നമ്മളിതുപോലെ ടാബ്ലറ്റിൻ്റെ കവറുണ്ടല്ലോ, അതിൽ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഉരച്ച് കൊടുത്താലും നല്ല പോലെ മൂർച്ച കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ശരിക്കും ഒന്ന് കുത്തി കുത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിലും അത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോൾ നല്ല പോലെ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു പിന്നിന് നമുക്ക് മൂർച്ച കിട്ടാനായിട്ട് നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സാരിയൊക്കെ ഉടുക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും കുറേ നാളൊക്കെ വാങ്ങി വെച്ചിട്ടുള്ള പിന്നാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ പുതിയത് നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്കതിന് മൂർച്ച കുറവായി തോന്നാറുണ്ട്. നമ്മൾ ശരിക്കും പിന്ന് ചെയ്യുമ്പോൾ കറക്റ്റായി കിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് ഇതുപോലൊന്നും ചെയ്ത് നോക്കുക കേട്ടോ. അതേപോലെ തന്നെ കത്രികയുണ്ടല്ലോ, കത്രികയൊക്കെ മൂർച്ച പോയിട്ടുള്ള കത്രിക ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ ഈ ഒരു മെഡിസിൻ്റെ ടാബ്ലറ്റ് ഇതുപോലത്തെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കത്രികയ്ക്കൊക്കെ നല്ല പോലെ നമുക്ക് മൂർച്ച കിട്ടാനൊക്കെ നമുക്ക് ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ കുറേ നല്ല റെസിപ്പീസും അതുപോലെ കേക്ക് റെസിപ്പീസ്, വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചെന്ന് കണ്ടു നോക്കാം. ഇനിയിപ്പോൾ അതേപോലെ നമ്മുടെ വീട്ടിൽ കത്തിയൊക്കെ നമുക്ക് മൂർച്ചയാക്കാനുണ്ട്. അപ്പോൾ നമ്മളൊരു മീനൊക്കെ വാങ്ങി, അപ്പോൾ നമ്മുടെ കത്തി പെട്ടെന്ന് നമുക്ക് മൂർച്ചയാക്കണം. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇപ്പോൾ അലക്ക് കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് പെട്ടെന്ന് നമുക്ക് മൂർച്ചയാക്കാം. പെട്ടെന്ന് നമുക്ക് മൂർച്ചയാക്കാനായിട്ട് നമുക്ക് കല്ലൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഐസ് ക്യൂബ് ഉണ്ടല്ലോ, ഐസ് ക്യൂബ് കുറച്ച് എടുത്തിട്ട് ഐസ് ക്യൂബിൽ നമ്മളിതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കത്തിയൊക്കെ നല്ല മൂർച്ചയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മീൻ അല്ലെങ്കിൽ ഇറച്ചിയൊക്കെ വാങ്ങിയിട്ട് നമ്മളത് വെട്ടുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് നമ്മളിതുപോലെ ഒരു ഐസ് ക്യൂബ് കുറച്ചെടുത്തിട്ട് അതിലിട്ട് നന്നായി ഒന്ന് ഉരച്ചെടുത്താൽ മതി. അപ്പോൾ കത്തി മാത്രമല്ല, പീലർ ഉണ്ടെങ്കിൽ പീലർ, അതുപോലെ നമുക്ക് കത്രികയും ഒക്കെ നമുക്ക് ഈ ഒരു ഇതിൽ നമുക്ക് മൂർച്ചയാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല പോലെ തന്നെ നമുക്ക് മൂർച്ച കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുറത്തൊന്നും പോകണ്ട, നമ്മുടെ വീട്ടിൽ എന്തായാലും ഫ്രിഡ്ജുള്ള വീടാണെങ്കിൽ എന്തായാലും ഐസ് ക്യൂബ്സ് ഉണ്ടാവും, അത് മാത്രം മതി. നമുക്ക് മൂർച്ച പോയിട്ടുള്ള കത്തിയാണെങ്കിലും കത്രികയാണെങ്കിലും പീലറാണെങ്കിലും ഒക്കെ നമുക്ക് മൂർച്ചയാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ ഗ്രേറ്ററും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് മൂർച്ചയാക്കി എടുക്കാനായിട്ട് പറ്റും.
ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു മെഡിസിൻ്റെ ആ ഒരു കവറുണ്ടല്ലോ, ഈ കവറിൽ നമ്മൾ അതിനകത്തുള്ളതെല്ലാം നമ്മൾ എടുത്ത് മാറ്റി. അതിന് ശേഷം നമ്മളിതിന് അതിനൊരു ഇതുപോലെ ഒരു പീസിനെ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ വീട്ടിൽ പാത്രം കഴുകാനൊക്കെ യൂസ് ചെയ്യുന്ന ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, ഡിഷ് വാഷ് ലിക്വിഡ് നമ്മൾ ഈ ഇതിൽ ഓരോ മെഡിസിൻ്റെ ആ ഒരു ഇതിലും നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ നമ്മളൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതൊരു ഒരു ശരിക്കും ഒരു അരമണിക്കൂർ നേരം ഒന്ന് ഫ്രീസറിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത് നല്ല പോലെ തന്നെ ഐസ് ക്യൂബ് പോലെ നല്ല കട്ടിയായി തന്നെ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഇത് നമുക്ക് പാത്രം കഴുകാനാണെങ്കിലും അതുപോലെ ബാത്റൂം കഴുകാനാണെങ്കിലും വാഷ് ബേസിൻ, സിങ്ക് ഒക്കെ നമുക്ക് കഴുകാനൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ ഒന്നും നമുക്ക് ആവശ്യം വരില്ല കേട്ടോ. ഇതുപോലെ ഓരോന്ന് ഇങ്ങനെ നമുക്കതൊന്ന് ഹോൾ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാനിതിവിടെ ഞാൻ ഒരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ സ്പോഞ്ചിൻ്റെ ഇതുപോലെ സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് ഇതുപോലെ ഒന്ന് കത്തി കൊണ്ടൊന്ന് ആക്കിയെടുക്കുമ്പോൾ ശരിക്കും അതിൻ്റെ ഉള്ളിൽ ഈ ഒരു രീതിയിൽ നമുക്ക് ഹോള് കിട്ടും. അപ്പോൾ ഇതുപോലെ ഹോള് കിട്ടിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഫ്രീസറിനകത്തോട്ട് വെച്ച് ഐസ് ക്യൂബ് പോലെ ആക്കിയെടുത്തിട്ടുള്ള ആ ഒരു വിമ്മിൻ്റെ ആ ഒരു ഇത് ഡിഷ് ഇതുണ്ടല്ലോ, അതൊന്ന് ഒരു ക്യൂബ് നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ആവശ്യം നമ്മൾ ചെറിയ ചെറിയ മെഡിസിൻ്റെ ഇതാണ്, അതിൽ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇതൊന്ന് ഞാൻ ഇതുപോലെ ഒരെണ്ണത്തിന് അതിനകത്തേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിനെ നമ്മൾ ഫ്രി ഫ്രീസറിനകത്തോട്ട് തന്നെ വെക്കണം. നമ്മൾ ഓരോ ആവശ്യങ്ങൾക്കും നമ്മൾ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ എടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മളിതിനെ ഫ്രീസറിനകത്തോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ഇത് ഇതിലിതുപോലെ ഒന്ന് വെള്ളം ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ നമുക്ക് പതഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇത് ഞാൻ വാഷ് ബേസിൻ കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ വാഷ് ബേസിനല്ല, ഈ സിങ്ക്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് വെറുതെ വെറുതെ സോപ്പ് തൊട്ട് ആക്കുക അങ്ങനെയുള്ള ഒരു കാര്യം വരില്ല. നമുക്ക് പെട്ടെന്ന് ഒറ്റ ഇതിൽ തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ സിങ്ക് മാത്രമല്ല, വാഷ് ബേസിൻ, അതുപോലെ നമ്മൾ ടാപ്പ്, സ്റ്റീൽ ടാപ്പ്, ബാത്റൂമിൻ്റെ ടൈലുണ്ടല്ലോ, ബാത്റൂമിൻ്റെ വോൾ ടൈലൊക്കെ ഉണ്ടല്ലോ, വോൾ ടൈൽ, കിച്ചണിൻ്റെ വോൾ ടൈൽ ഒക്കെ കഴുകാൻ നമ്മളിതുപോലെ ഒരു സ്പോഞ്ചിനകത്ത് ഇതുപോലൊരു ക്യാപ്സ്യൂൾ ഇട്ടാൽ മാത്രം മതി കേട്ടോ. വിമ്മിൻ്റെ ക്യാപ്സ്യൂൾ ഇട്ടാൽ മാത്രം മതി. പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാനും നമുക്ക് ഒരുപാടൊന്നും ഡിഷ് വാഷ് ലിക്വിഡ് നമുക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഡിഷ് വാഷ് ലിക്വിഡ് മാത്രമല്ല, നമുക്ക് ഇപ്പോൾ നമ്മൾ വേറെ വോൾ ടൈലൊക്കെ നമ്മൾ കഴുകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സോപ്പിൻ്റെ ലിക്വിഡ് ഉണ്ടല്ലോ, നമ്മൾ വാഷിങ് തുണി അലക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, ആ ലിക്വിഡ് നമ്മളിതുപോലെ ഒഴിച്ചിട്ട് നമുക്ക് അതും നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിനേക്കാളൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് പാത്രങ്ങൾ മൂന്ന് നേരം ഇഷ്ടംപോലെ കഴുകാനുണ്ടാവും. അപ്പോൾ പാത്രം കഴുകുന്ന സ്പോഞ്ചിനകത്ത് നമ്മൾ ഇതുപോലൊന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ പാത്രം കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രം കഴുകുമ്പോൾ ഒരുപാട് സോപ്പിൻ്റെ ഒന്നും നമുക്ക് ആവശ്യം വരില്ല. ഒറ്റ ഇതിൽ തന്നെ ഈ ഒരു ക്യാപ്സ്യൂൾ യൂസ് ചെയ്തിട്ട് തന്നെ എത്ര നിറയെ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബൈ.